ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഒരു ഹെയർ പാക്ക് കൊണ്ടാണ്. പക്ഷേ ഒരു താളിയാണ്. താളി നമ്മൾ മുടി കഴുകാനൊക്കെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഹെയർ പാക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ താളിയായിട്ടാണ്, മുടി കഴുകുന്ന ഒരു താളിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. താളി പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഞാനത് താളിയായിട്ടും യൂസ് ചെയ്യും, അതായത് തല കഴുകാനും യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഹെയർ പാക്കായിട്ടും യൂസ് ചെയ്യും കേട്ടോ. രണ്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് മാത്രമല്ല, ഒരു Protein താളിയാണ്. ഒരു Protein താളിയാണ്. കാരണം സാധാ താളിയല്ല, ഒരു Protein താളിയാണ്. മുടി നന്നായിട്ട് വളരാനായിട്ടും അതേപോലെ മുടിയുടെ ഫ്രിസ്നെസ് ഒക്കെ കുറയാനായിട്ടും മുടിക്ക് നല്ല ഉള്ളു വെക്കാനായിട്ടും മുടിക്ക് നല്ല Protein ഒക്കെ കൊടുക്കാനായിട്ടും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയാ, നമ്മുടെ വീട്ടിന്റെ പറമ്പിലും നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിലൊരു കാര്യം മാത്രം നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ടി വരും, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു താളിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരൂ, വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എന്നിട്ട് നിങ്ങൾ പോയിട്ട് ചെയ്ത് നോക്കുമ്പോൾ റെഡി ആയില്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, എന്നിട്ട് പോയിട്ട് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിനെക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ആദ്യമായിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാൻ വേണ്ടത് ഇതേപോലെ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, നല്ല ചെമ്പരത്തിയുടെ ഇല എടുക്കാൻ നോക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല പൊടിയുണ്ട് ഞാൻ പൊട്ടിച്ച കാരണം. അപ്പോൾ അത് നല്ലോണം ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് പൊട്ടിച്ച്, അതായത് ചീന്തി ചീന്തി ഇട്ട് കൊടുക്കാന്ന് പറയില്ലേ, അതേപോലെ ഞാൻ എല്ലാ ഇലയും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ നല്ല രീതിക്ക് നല്ല വെണ്ണ പേസ്റ്റ് പോലെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ടാ. അപ്പോൾ ഇതേപോലെ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അതാണ് മുട്ട. അതായത് കോഴിമുട്ട ഉണ്ടല്ലോ, Protein. ആ ഒരു സാധനം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ചെമ്പരത്തിയിൽ ഒരൊറ്റ ചെമ്പരത്തി പൂവില്ല, ഇല മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ ഇതേ രീതിയിൽ കിട്ടും കേട്ടോ. ഇതാണ് നമുക്ക് ആവശ്യമുള്ളൊരു സാധനം. ഈ ഒരു പാത്രം നിങ്ങൾ കണ്ടോ, എൻ്റെ അമ്മ എനിക്ക് തന്നതാ. ഇത് അടുക്കളയിൽ അടുപ്പത്ത് വെക്കാത്ത ചട്ടിയാണ്, നീ വേണമെങ്കിൽ എടുത്തോ നിൻ്റെ യൂട്യൂബിലേക്ക് സാധനങ്ങളൊക്കെ ഇടാൻ എന്ന് പറഞ്ഞിട്ട് തന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കുഞ്ഞു ചട്ടിയില്ലേ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിൽ നമ്മൾ പാക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഉള്ള ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അകത്ത് കറണ്ട് ഇല്ലാത്ത കാരണം, ലൈറ്റ് ഇട്ടാൽ വെളിച്ചം കിട്ടാത്ത കാരണം ഞാൻ പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഇപ്പോൾ കറണ്ടിൻ്റെ പരിപാടി ഇതാണ് കേട്ടോ. ആദ്യം തന്നെ മുടിയിലുള്ള ഉടക്കൊക്കെ കളയാട്ടോ. എൻ്റെ ബേബി ഹെയേഴ്സ് നിങ്ങൾ കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രത്തോളം വളർന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. ഞാനിതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇതെങ്ങനെയാണ് ഇങ്ങനെ വളർന്നു വന്നേന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഓൾറെഡി ഇപ്പം ഞാൻ എൻ്റെ മുടിയിൽ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എണ്ണ തേച്ചിട്ടുണ്ട്. എൻ്റെ മുടി ഇങ്ങനെ ഒട്ടണ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിക്ക് തന്നെ ഞാൻ ഓയിൽ തേച്ചിട്ടുണ്ട്. ആ മുടിയുടെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ പാക്ക് എടുത്ത് ഞാൻ തേക്കുന്നുണ്ട്. എനിക്ക് ഒരിടത്ത് വെക്കാൻ സ്ഥലം കിട്ടാത്ത കാരണം ഇങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് തിരിയുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ട് ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു കേട്ടോ. വേറെ ഒന്നിനല്ല, പാക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ തേച്ച് തീരുന്നത് വരെ അവിടെ നിന്ന് അനങ്ങരുതെന്ന് പറഞ്ഞിട്ട്. നമ്മൾ പാക്ക് എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് വേണം നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഓരോ മുടി ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ എടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ വവര് പോലെ എടുക്കാന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെയാണ് പറയാം കേട്ടോ. അതേപോലെ എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ തേക്കാനായിട്ട്. ചിലവരുണ്ട് ഫ്രണ്ടിലത്തെ ഭാഗത്ത് മാത്രം തേക്കും, പക്ഷെ ബാക്കിലേക്കൊന്നും നമ്മുടെ പാക്ക് ശരിക്കും എത്തില്ല, അല്ലെങ്കിൽ യോട്ടിലേക്ക് ശരിക്കും പാക്ക് എത്തില്ല, മുടിയുടെ മേലെ മാത്രം തേച്ചിട്ട് പോകും. അങ്ങനെയല്ല, നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ല രീതിക്ക് എത്തുന്ന രീതിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. നോർമലായിട്ട് നമ്മൾ താളി യൂസ് ചെയ്തിട്ട് മുടി കഴുകാറുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു എഗ്ഗും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ താളിക്ക് രണ്ടിരട്ടി ഗുണം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ ഞാനിവിടെ ചേർത്തിട്ടുണ്ടായി. നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ ചേർക്കണ്ട, വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ എഗ്ഗ് തലയിൽ തേച്ച് തേച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാരണം മുട്ടയുടെ മഞ്ഞ ഇടുന്നത് കൊണ്ടും എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, സ്മെല്ലിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ എടുക്കാതിരിക്കുക കേട്ടോ, വൈറ്റ് മാത്രം യൂസ് ചെയ്യുക. മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറാനായിട്ടും പുതിയ മുടികൾ വളരാനായിട്ടും അതുപോലെ നല്ല ഫ്രിസി ആയിട്ടുള്ള ഹെയർ സ്മൂത്ത് ആക്കാനായിട്ടും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിതിൽ മുട്ട യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ മുടി പെട്ടെന്ന് വളരാനായിട്ട് സഹായിക്കും കേട്ടോ. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു താളി പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല കട്ടി വെക്കും. അതായത് മുടിക്ക് കട്ടി വെക്കുക എന്ന് ഉദ്ദേശിച്ച തിക്നെസ് അല്ല, മുടിക്ക് ഓരോ മുടിയിഴയ്ക്കും നല്ല കരുത്ത് വെക്കും എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സ്കാൽപ്പിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തു, ബാക്കി ഞാൻ എൻ്റെ ലെങ്ത്തിൽ കൂടിയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഇതേപോലെ കെട്ടി വെക്കുക. ഒരിക്കലും നല്ല ടൈറ്റ് ആക്കിയിട്ട് പിടിച്ച് കെട്ടി വെക്കരുത്, ലൂസാക്കി വെറുതെ ഒരു കെട്ട് കെട്ടണ പോലെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. ലൂസാക്കിയിട്ട് ഒരു 30 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞയൊക്കെ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യുക. അതല്ല വെള്ളം മാത്രം യൂസ് ചെയ്യുന്നുള്ളെങ്കിൽ പ്ലെയിൻ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.